ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമാണ്, നൗഫലെ വീട്ടിൽ എന്ത് കർട്ടനാണ് വെക്കണമെന്ന് ചോദിച്ചു. അത് മാത്രമല്ല എവിടുന്നാണ് വെക്കണേ, എങ്ങനത്തെ മെറ്റീരിയലാണ് വെക്കണമെന്നൊക്കെ ചോദിച്ചാൽ. അപ്പം ഞാൻ വെക്കുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം ഡെക്കോർ വലിയ കുന്നാണ് കേട്ടോ. അതായത് നമ്മുടെ അക്ബർ ഖാൻ്റെ നാട്ടിൽ തന്നെ വലിയ കുന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ നമ്മളെ വീട്ടിലേക്ക് നമ്മളെന്താണോ മനസ്സിൽ വിചാരിച്ച് ആ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ആ ക്ലോത്തിൻ്റെ ആയാലും എന്താണ് അതിൻ്റെ മോഡൽസിലായാലും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഷർഫാസുക്ക അല്ലേ? അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മുടെ കർട്ടനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. നമുക്ക് കർട്ടൻ മാത്രമല്ലേ, നമുക്ക് എന്തൊക്കെ വരുന്നത്?
കർട്ടൻ ഉണ്ട്, വാൾപേപ്പർ ഉണ്ട്, ഇന്റീരിയർ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇന്റീരിയർ ചെയ്യുന്നുണ്ട്,
പിന്നെ നമ്മൾ നമ്മൾ ചെയ്യണ തരുന്ന പിക്ചറിൽ ഈ സീബ്രയിൽ റോമനിൽ എല്ലാവരും പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ കസ്റ്റമൈസ് ഉണ്ട്. അതായത് നമ്മളെ വീട്ടിലേക്ക് നമുക്കിപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് ഇവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണോ ടൈപ്പ്, ഏത് മെറ്റീരിയലാണ്, ഏത് മോഡലാണ് വെച്ചാൽ ആ ടൈപ്പിലേക്കൊക്കെ അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളും കസ്റ്റമൈസ് ചെയ്യുകയാണ്. അതാണ് ഞാൻ ഇവരെ തേടി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇവരെ കുറച്ച് കളക്ഷൻസ് ആദ്യം കാണാല്ലേ. അപ്പോൾ നിജാസ് ഇപ്പോൾ ഈ നോക്കണൊക്കെ നമ്മൾ ഡിസ്പ്ലേ വെച്ചാണ്. നമ്മൾ ഏകദേശം നമ്മൾ ഏത് കളറാണ് പറഞ്ഞത് ഷഫ്രാസ്ക?
നമ്മൾ ഐവറി ഐവറിയാണ്.
ഷഫ്രാസ്ക ഐവറി.
ആ ഇതിൻ്റെ ഈ ക്ലോത്തിൽ ഈ കളർ വരും.
Okay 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 നമ്മളെ വീടിൻ്റെ പെയിൻറ്റിനനുസരിച്ചിട്ടുള്ള കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ് നമുക്ക് കുറച്ച് ബ്ലൈൻഡ് കർട്ടൻസ് കാണാം കേട്ടോ. അതിൻ്റെ കുറച്ച് മോഡൽസ് ആയിരിക്കുന്നത്. നമ്മുടെ കിച്ചണിലേക്ക് നമ്മൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മുടെ പെരയിലേക്ക് ഈ ഒരു തീമല്ല, പക്ഷേ ഈ ഒരു തീം ആഗ്രഹിക്കുന്നവർക്ക് ഈ സാധനം ഇവിടെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സാധനം എന്താ അതൊന്ന് ജസ്റ്റ് കാണിച്ചേരി. നമ്മുടെ കിച്ചണിലേക്ക് നമ്മളൊരു സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ കുറേ മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് അവൈലബിൾ അല്ലേ?
എല്ലാതിൻ്റെ ഉണ്ട്.
ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ കിച്ചണിലേക്ക് സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ടൈപ്പ് സാധനമാണ്.
ഈ ടൈപ്പിൽ
ഇനി നമ്മൾ പി വി സിയുടെ കുറച്ച് കാറ്റലോഗുകൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കുറേ കളർ ചേഞ്ചിൽ വരുന്നുണ്ട്. യെല്ലോയിൽ വരുന്നുണ്ട്, അതിൻ്റെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഇതിൽ വരുന്നുണ്ട്, ഗ്രേയിൽ വരുന്നുണ്ട്, ഓറഞ്ചിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ മാറ്റ് ബ്ലാക്കിൽ വരുന്നുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നിസ്കാർ റൂമിന് ബെഡ്റൂമിനൊക്കെ ഇതല്ലേ ചെയ്യുന്നത്?
ബെഡ്റൂംസിൽ ഇതേ
ബെഡ്റൂംസിൽ ഇതാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് തോന്നിയൊരു സംഭവമാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഓക്കെ, വേറെ ഒരു ഡെമോ ആണ് കാണിച്ചു തരുന്നത്.
ഫ്രെയിമുള്ള
ഇതൊരു ജനലിൻ്റെ നമ്മളെ ഒരു ഫ്രെയിമാണ് വന്നിട്ടുള്ളത്.
ആ ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെ വലിക്കുന്ന ടൈപ്പ് ആക്കാം.
ഇങ്ങനെയും ചെയ്യാം.
ഇത് നമുക്ക് ഇത് ബ്ലാക്ക് ഔട്ടാണ്, വെളിച്ചം കയറൂല.
ഇത് നല്ല ആ
നമുക്ക് ആ മേലത്തെ പൊളി മാത്രം വെളിച്ചം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കാം.
ആ ഇങ്ങനെയാക്കാം.
ഇത് നെറ്റാണ്.
രണ്ട് ഓപ്ഷൻ, അതായത് ഇത് നെറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. കാറ്റൊക്കെ ഉള്ളിലോട്ട് കൊതൊന്നും കിടക്കൂല കേട്ടോ, അത്രയും സേഫ്റ്റിയിലാണ് ഉള്ളത്.
ഇല്ല ഇല്ല ഇല്ല, നമസ്കാരം.
സംഭവം നല്ല രസമുണ്ട് കാണാൻ.
ഇത് ഫുള്ള് താഴ്ത്താ.
ആ അങ്ങനെ ഫുള്ള് പൊക്ക. അതായത് നമുക്ക് കാറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ കാറ്റ് വരും, അല്ലെങ്കിൽ
ഓക്കെ,
അത് മൊത്തം അടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ആവും.
ഈ ടൈപ്പിലും ചെയ്യാം.
ഇതിപ്പോൾ പുതിയ പുതിയ ലേറ്റസ്റ്റ് മോഡൽ അല്ലേ ചെയ്യാല്ലേ?
ലേറ്റസ്റ്റ് വന്നു. ഈ വലിക്കുന്ന ടൈപ്പിലും അത് ചെയ്യാമോ?
ഇതാ ഇവിടുന്ന് ഈ ഏകദേശം ഇത്രയും സംഭവങ്ങളും കാറ്റലോഗുകളായിരിക്കണം. അതായത് നമ്മുടെ കർട്ടൻസിൻ്റെ കാറ്റലോഗുകളാണ് ഇരിക്കണത് കേട്ടോ. പിന്നെ നിങ്ങൾ ഏത് മോഡലാണോ കാണിച്ചു തരുന്നത് ആ മോഡലിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കില്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കും.
എല്ലാം സെറ്റ് ചെയ്ത് തരും കേട്ടോ.
തുണിയിലടക്കം പ്രിന്റ് ചെയ്ത് കൊടുക്കും.
തുണിയിലും പ്രിന്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ കർട്ടൻസിൻ്റെ മോഡൽസൊക്കെ കണ്ടില്ല, ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമായിട്ട് അവർ സെറ്റ് ചെയ്തില്ല. അവർക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ കസ്റ്റമൈസും ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അവർ നമ്മുടെ വീട്ടിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ വീട്ടിൽ ഫിറ്റിങ് തുടങ്ങി. അവർ തന്നെയാണ് നമ്മുടെ വീട്ടിൽ ചെയ്ത് തരുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ വീട്ടിലത്തെ അവർ ചെയ്തിരുന്നത്. ഓക്കെ, എന്തായാലും കർട്ടൻസൊക്കെ ഞാനിപ്പോൾ കുടിയിരിക്കൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കർട്ടൻസിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നത്. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചായിരുന്നു, നൗഫൽക്ക കർട്ടൻസ് ആരാ ചെയ്ത്, വിൻഡോ ആരാ ചെയ്തെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നാളെ നിങ്ങൾക്കൊരു വീട് വെക്കുമ്പോൾ ഇവരെ വിളിക്കാനും ഇവരെ കോൺടാക്ട് ചെയ്യാനും നല്ല വൃത്തിക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നാളെ ഒരു വീട് വെക്കണമെങ്കിൽ ഇത് ഉപകാരമാവും. അപ്പോൾ കിച്ചണിലൊക്കെ നമ്മൾ ഈ ഒരു ടൈപ്പ് സംഭവം ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവം കേട്ടോ കിച്ചണിലൊക്കെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലൊക്കെ നല്ല ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാനും കാരണം ഈ ഒരു കർട്ടനൊക്കെ വലിയൊരു പങ്കായി വഹിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബെഞ്ചിലേക്കുള്ള കുഷനും കട്ടിലേക്കുള്ള കുഷനും അതുപോലെ നമ്മുടെ നടുമുറ്റത്തിൻ്റെ സൈഡിലേക്കുള്ള കുഷനും ബെഞ്ചിൽ ഡൈനിങ് ടേബിളിലെ കുഷൻ.
റൂമിൻ്റെ പണി കഴിഞ്ഞു. ഈ ബെഡ്റൂം നമ്മളുടെ സിനു ഡിസൈൻ ചെയ്ത ബെഡ്റൂം എങ്ങനെയുണ്ട്?
ഉഷാറായി.
ഉഷാറായി, ശരിക്കൊരു കറക്റ്റാണല്ലേ?
കോമ്പിനേഷനൊക്കെ കറക്റ്റാണ്.
സിനു മാത്രല്ല, ബാക്കി അക്ബർക്കാണ് നോക്കിയത്. ഓളൊരു തീം പറഞ്ഞു കൊടുത്തു, ബാക്കി അക്ബർക്ക് നോക്കി. അതിലേക്കുള്ള കർട്ടണും അതുപോലെ തന്നെ അതിലേക്കുള്ള കുഷനും മൊത്തം ബെഡിൻ്റെ കുഷനും കാര്യങ്ങളും അതേമാതിരി കർട്ടണും ഒക്കെ ഒരേ കളർ തീമിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ കുഷനും കാര്യങ്ങളും കർട്ടണൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മളുടെ Sharfas Sharfras Sharfas Okay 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 guys.
ഷർഫാസ് ഷർഫാസ്
അപ്പോൾ നമ്മളുടെ മെറ്റീരിയൽ നിങ്ങൾ കണ്ടോളി. അതായത് ഒരു ചുളിവും ഇല്ലാതെ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. കാരണം നമ്മൾ അത്രയും നല്ല എന്താ ക്ലോത്തിന്റെ പേര് പറഞ്ഞേ? വെൽവെറ്റ്. അമ്മ ഈ തുണി ഒന്ന് തൊട്ട് നോക്കുമ്പോ
ഇതാ അതുമാതിരിയല്ലേ, മറ്റേതിൻ്റെ മാതിരിയല്ലേ?
ഏ ഏത് എങ്ങനെയുണ്ട് തുണി? എങ്ങനെയുണ്ട്? അതുകൊണ്ട് മാക്സ് അടിക്കുമെന്നുള്ള പേടിയുള്ളൂ എനിക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും പുതക്കാൻ പറ്റുന്ന തുണിയാണ്.
മാക്സിയൊക്കെയല്ല, പുതക്കാൻ പുതക്കാൻ പറ്റും.
എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണല്ലേ? എല്ലാവരും ചൂസ് ചെയ്യുന്ന സാധനമല്ലേ ഇപ്പോൾ അല്ലേ?
തീർച്ചയായും നല്ല മെറ്റീരിയലാണ്.
ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇതെന്താ വരുന്നത്? നമ്മളതല്ല, കസ്റ്റമർ നിങ്ങളോട് ചോദിക്കുകയാണ് നമുക്ക് ഇന്ന മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യും ചെയ്യും ചെയ്ത് കൊടുക്കും.
ചെയ്യും. അതിൽ പ്രിന്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഹാളിൽ ഏറ്റവും വലിയ വിൻഡോ ആണ് വരുന്നത്. ആ വിൻഡോ കംപ്ലീറ്റ് നമ്മൾ ഏത് ഇത് ഏതാ കളർ വരുന്നത്?
Beige colour
Beige colour. Beige പറയുമ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു കളറാണ്. വൈറ്റിലേക്ക്
കൂടുതലും കോമ്പിനേഷൻ സോഫ കാര്യങ്ങളൊക്കെ അതാണ്.
സോഫയുടെ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ചേരും കേട്ടോ. നമ്മൾ ഉമ്മാൻ്റെ റൂമിലും ഇതേ ഒരു കർട്ടൻ്റെ പാറ്റേൺ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമ്മൾ മൊത്തം അടിയിൽ ഇതുപോലെ തന്നെയാണ് ചൂസ് ചെയ്തത്.
അതെ അതെ.
നമ്മൾ ആകെ മാറ്റിയിട്ടുള്ളത് നമ്മളെ കോണിയുടെ അവിടെയും അതേമാതിരി പ്രെയർ റൂമിലും.
പ്രയർ
അതായത് അവിടെ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് വിചാരിച്ചു, കാരണം അവിടെ അല്ലേ മേലെ ഹോളിലാണ്.
മേലെ ഹോളില്
അപ്പോൾ ഈ ഒരു റൂമിൻ്റെ സ്റ്റാൻഡേർഡ് ഒന്ന് നോക്കിക്ക്, അതിൻ്റെ പവർ അതുകൊണ്ട് വന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പവർ മനസ്സിലാവണത് അല്ലേ. അത് ഉമ്മാൻ്റെ ബെഡ്റൂമാണ്. അത് മാത്രമല്ല എന്താണ് ഇതും നിൽക്കണ, അത് നിൽക്കുന്ന ഒരു ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എങ്ങനെയാണ് കറക്റ്റായിട്ടാണ് ആ ഒരു ലെയറായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
വേവ് കറക്റ്റ്.
അതാ ഒരു തുണിയുടെ ക്വാളിറ്റിയാണ് അല്ലേ. എല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. അതായത് ഇതിങ്ങനെ അടി ഇങ്ങനെ പരന്ന് കിടക്കുമ്പോൾ
പല തുണി നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ താഴത്തേക്ക് വേവ് കിട്ടൂല, ഇതാകുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടും.
ആ വേവ് കിട്ടൂല. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ട് അപ്പോൾ മുകളിലൊക്കെ നമ്മൾ കർട്ടൻ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിന്റെ പേരെന്തുവാ?
ഇത് റോമൻ ബ്ലൈൻസ്, റോമൻ ബ്ലൈൻസ്.
ആ റോമൻ എന്ത് Roman blinds. നമ്മൾ ഈ ഒരു ബീജ് കളറിലൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാം ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വൈറ്റിലേക്ക് ഇതാണ് ചേർച്ച കൂടുതൽ. നമ്മളിത് ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവരെ ഷോപ്പിലെ എല്ലാ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഡ്രീം ഡെക്കോർ ഇൻറ്റീരിയർ ചൂസ് ചെയ്തിട്ടുള്ളത് എന്തായാലും നമ്മുടെ ഡ്രീം ഡെക്കോർ നമ്മൾ വീട്ടിലും ചൂസ് ചെയ്തിട്ടുള്ളത് ഇതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം നമ്മുടെ മെയിൻ മാസ്റ്റർ ബെഡ്റൂമാണ്. പക്ഷെ അതിപ്പോൾ കുറച്ച് ഹൗസ് വാമിങ്ങിൻ്റെ തിരക്കാവുകൊണ്ട് അതിൻ്റെ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരെ വർക്ക് ചെയ്തത് കാണിച്ചത് മാസ്റ്റർ ബെഡ്റൂമാണ്. അതിൻ്റെ നമ്മുടെ ബേ വിൻഡോൻ്റെ അവിടെ നമുക്ക് എന്താണ് ഇവർ പറഞ്ഞൊരു റോമൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഗൈസ് അപ്പോൾ എന്തായാലും കർട്ടനും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇത് നമ്മുടെ സർഫ്രാസ് അല്ലേ, സർഫാസ് ഷർഫാസ് ഒരു ആറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ഷർഫാസ്.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു വീട്ടിലെ കർട്ടനായാലും കുഷനായാലും എല്ലാ സംഭവവും കറക്റ്റ് സമയത്തിന് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിക്ക് കസ്റ്റമൈസ് ചെയ്ത് എല്ലാം അടിപൊളി ക്വാളിറ്റിയാണ്, ഒരു രക്ഷയില്ല. എന്തായാലും വിശ്വസിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇവർക്ക് വർക്ക് കൊടുക്കാന്നുള്ളതാണ്. കാരണം മെറ്റീരിയലിൻ്റെ നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ചുളിവോ ഒന്നും നമ്മുടെ സാധനത്തിന് നിങ്ങൾക്ക് നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ പെര കാണേണ്ടി വരും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും മാഷാ അല്ലാ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമ്മൾ പ്രേക്ഷകർക്ക് പ്രേക്ഷകരോട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
നമുക്ക് കൂടുതലായി ഫോക്കസ് ചെയ്യണ വേറെ ഒന്നുള്ളത് നമ്മൾ മോട്ടറൈസ്ഡ് കർട്ടനാണ്.
മോട്ടോറൈസ്ഡ് എന്ന് പറയുമ്പോൾ ആ ആ
മോട്ടറൈസിന് മോട്ടോർ വെച്ചിട്ടുള്ളത് റിമോട്ടിൽ വർക്ക് ചെയ്യിപ്പിക്കുക. അതെല്ലാം ജസ്റ്റ് നമുക്ക് കൈ കൊണ്ടൊന്ന് നീക്കി കൊടുത്താൽ വർക്കിംഗ് ആവും. അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്.
വർക്കിംഗ് ആവും, അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്.
അത് നമ്മൾ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് മോട്ടോറിന് കൊടുക്കുന്നത്.
പിന്നെ ആ ഓക്കെ ഓക്കെ അഞ്ച് വർഷത്തിൽ റീപ്ലേസ് ചെയ്യും.
എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അഞ്ച് വർഷത്തിൽ നമ്മൾ റീപ്ലേസ് ചെയ്യും. അതുപോലെ തന്നെ ബാറ്ററിയിൽ വർക്ക് ചെയ്യിപ്പിക്കണുണ്ട്. കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ ചാർജ് ചെയ്താൽ മതി അത്.
ഓക്കെ, ആ ചാർജ് ചെയ്താൽ മതി. പിന്നെ ഏതാ വരുന്നത്?
പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഇതിന് ചെയ്ത ചാനലിൽ പുതിയ ചാനൽ എൽ ഇ ഡി വെച്ചിട്ട് ആ so സാധാരണ എല്ലാവരും കോവിൽ കണക്ഷന് ജസ്റ്റ് വയർ കൊടുത്തിട്ടാൽ മതി.
L E D. Okay, അതിന് കണക്ഷൻ വയർ കൊടുത്തിട്ടാൽ മതി. അത് ചെയ്തതൊക്കെ നമ്മൾക്ക് ഉണ്ടോ?
കോവിൽ ആ ആ ഉണ്ട് ഉണ്ട് വീഡിയോസ്.
ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ കോവിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുക്കൂലേ?
പേജ് ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇല്ല, അത് അപ്ലോഡ് ആവും.
അതായത് ഈ വീഡിയോ ഇടുന്നതിൻ്റെ ടൈമിൽ ആ ഒരു സംഭവം ഇട്ടിരുന്നതാവും. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും സംഭവം ഇതേ
ആ ഉണ്ട്.
ആ
ഓക്കെ, പിന്നെ
പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ താഴെ നമ്മൾ പെൽമെറ്റ് അടിച്ചിട്ടുണ്ട്, ബോക്സ് അടിച്ചിട്ടുണ്ടല്ലോ.
ആ
അത് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് അഞ്ച് മോഡൽ വരുന്നുണ്ട്.
അഞ്ച് മോഡൽ വരും.
ആ അതിൽ വെറൈറ്റി ആയിട്ടുള്ള അഞ്ച് മോഡൽസാണ്, ഒറ്റ കളറിൽ.
ഓക്കെ ഓക്കെ, അഞ്ച് മോഡൽസ്. ഓക്കെ, ഇനിയിപ്പോൾ അതല്ല നമ്മളെ കസ്റ്റമർ ഇപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇവര് ഒരുപാട് ദൂരത്തുനിന്ന് വിളിക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലായിടത്തേക്കും നിങ്ങൾ കസ്റ്റമൈസ് ഓൾ കേരള ഉണ്ടോ?
ഓൾ കേരള ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുക.
ഓൾ കേരള ഉണ്ട്, ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെയൊക്കെ വർക്ക് നടക്കുന്നത് എവിടെയൊക്കെയാണ്?
ഇപ്പോൾ മൂവാറ്റുപുഴ ഉണ്ട്, കോതമംഗലമുണ്ട്.
കോതമംഗലമുണ്ട്. ഓക്കെ, ഇനി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും
നമുക്ക് പേജിലെല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കർട്ടനൊക്കെ എല്ലാവർക്കും വീട് കാണാൻ വന്ന എല്ലാവർക്കും കർട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വരും. കാരണം വീട് വെക്കാൻ നിൽക്കുന്നവർ എല്ലാം നോക്കും. അതിൻ്റെ ഉള്ളിൽ കർട്ടന് മാഷാ അള്ളാ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടി. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. എന്തായാലും ചെയ്ത നമ്മളെ സർഫാസ്കാക്ക് ഒരു വിധ- ഒരായിരം നന്ദി പറയുന്നത്. അപ്പോൾ ഒരു ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളി. ഏതൊരാൾക്കും വീട് വെക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ഇവർക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കർട്ടൻ്റെയും കുഷൻ്റെയും ബാക്കിയുള്ള കാര്യത്തിലൊന്നും വാൾപേപ്പർ ഉണ്ടല്ലേ, വാൾപേപ്പറും അവൈലബിൾ ആണ്.
വാൾപേപ്പർ കസ്റ്റമൈസ് ചെയ്ത്.
എല്ലാം അത് കൂടുതൽ വിവരങ്ങൾക്ക് ഒരു നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒക്കെ ചോദിക്കാം. എന്തായാലും ബൈ.